എന്തുകൊണ്ടാണ് ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ പോൾ ഹേമൻ റോമൻ റെയിൻസിനെ ചതിച്ച് CM പങ്കിന്റെ കൂടെ പോയത്? അതുപോലെ റാൻഡി ഓർട്ടന്റെ റെസൽമേനിയ മാച്ച് ഇപ്പോൾ ക്യാൻസൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റാൻഡി ഓർട്ടനെ പറ്റി ഇപ്പോൾ രണ്ട് പ്രിഡിക്ഷൻ വരുന്നുണ്ട്. അതായത് റാൻഡി ഓർട്ടന്റെ മാച്ച് റെസൽമേനിയയിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പോൾ അതും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ന്യൂസ് എല്ലാം പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്ന് സ്മാക്ക്ഡൗൺ റിവ്യൂ ചെയ്ത സമയത്ത് പലരും കമന്റ് ചെയ്ത് ചോദിച്ചത് നെറ്റ്ഫ്ലിക്സിന്റെ ഓഫറിനെ പറ്റിയാണ്. അതായത് 149 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നല്ല ക്ലാരിറ്റിയിൽ കാണാൻ സാധിക്കുമോ എന്നൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ റിവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. 149 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 480p ക്വാളിറ്റിയിലാണ് വീഡിയോ പ്ലേ ആവുക. അത്യാവശ്യം നന്നായി തന്നെ ഫോണിൽ കാണാൻ സാധിക്കും. ഈ ഒരു പ്ലാനിന്റെ പ്രത്യേകത ഫോൺ, ടാബ് ഇതിൽ മാത്രമേ വർക്കാവുള്ളൂ. TV, laptop അതിലൊന്നും കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അതിനൊക്കെ കുറച്ചും കൂടി നല്ല ഓഫർ എടുക്കേണ്ടി വരും. അപ്പൊ സാധാരണ 149 എടുത്താൽ തന്നെ ഫോണിൽ കാണാൻ സാധിക്കും. അതുകൂടാതെ നെറ്റ്ഫ്ലിക്സിൽ WWE show നിങ്ങൾ കാണുകയാണെങ്കിൽ, അതായത് മുൻപ് USA network, Fox ഇവരെല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാച്ചിന്റെ പകുതിക്ക് വെച്ച് പരസ്യമെല്ലാം വരാറുണ്ട്. എന്നാൽ നെറ്റ്ഫ്ലിക്സിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് മാച്ച് കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ മാച്ച് സെഗ്മെന്റ് ഒക്കെ കഴിയുന്ന സമയത്താണ് WWEയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരസ്യങ്ങളെല്ലാം വരിക. അതല്ലാതെ മാച്ചിന്റെ ഇടയ്ക്ക് പരസ്യമില്ല. നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് റാൻഡി ഓർട്ടൻ, Kevin Owens ഇവരെ പറ്റിയാണ്. അതായത് റാൻഡി ഓർട്ടന് റെസൽമേനിയയിൽ കെവിൻ ഓവൻസിന്റെ കൂടെയാണ് മാച്ചെല്ലാം വെച്ചത്. എന്നാൽ ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ Kevin Owens പറഞ്ഞത് തനിക്ക് 4 മാസത്തോളമായിട്ട് നെക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട് എന്നും അതുകൊണ്ട് റാൻഡി ഓർട്ടനുമായിട്ടുള്ള മാച്ചൊന്നും നടക്കില്ല എന്നാണ്. അപ്പോൾ ഞാൻ സ്മാക്ക്ഡൗൺ റിവ്യൂ ചെയ്ത സമയത്ത് ഇത് പ്ലാനായിട്ടാണ് പറഞ്ഞത്. എന്നാൽ അതിനേക്കാൾ മുൻപെല്ലാം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. അതായത് സ്മാക്ക്ഡൗൺ നടക്കുന്നതിനേക്കാൾ മണിക്കൂറുകൾക്ക് മുൻപ് കെവിൻ ഓവൻസിന് ഇഞ്ചുറി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസ് വന്നിരുന്നു. അപ്പോൾ ഇത് ശരിക്കും സംഭവിച്ച ഇഞ്ചുറി ആണെന്നും പ്ലാനിന്റെ ഭാഗമായിട്ടല്ല എന്നാണ് പറയുന്നത്. അപ്പൊ സാധാരണ WWE ഇങ്ങനെ ചെയ്യാറുണ്ട്, റെസ്ലേഴ്സിന് ഇഞ്ചുറി സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തിരികെ വന്ന് അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലത്തെ സെഗ്മെന്റ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ശരിക്കും ഇഞ്ചുറി സംഭവിച്ചതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ Kevin Owens മാച്ച് ചെയ്യില്ല. അപ്പോൾ റാൻഡി ഓർട്ടന്റെ പ്ലാൻ എങ്ങനെയാണ് പോവുക എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്ന് നിക്ക് ആൽഡിസുമായിട്ട് മാച്ച് വന്നേക്കാം എന്നൊക്കെ ഒരു പ്രഡിക്ഷൻ ഉണ്ട്. അപ്പൊ അത് റെസൽമേനിയയിൽ വെക്കും എന്നല്ല, നിക്ക് ആൽഡിസിനെ ഇപ്പൊ 2 പ്രാവശ്യമായിട്ടുണ്ട് റാൻഡി ഓർട്ടൻ അറ്റാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നിക്ക് ആൽഡിസുമായിട്ട് ഒരു മാച്ച് അല്ലെങ്കിൽ നിക്ക് ആൽഡിസ് തീരുമാനിക്കുന്ന ഒരു റെസ്ലറുമായിട്ടൊരു മാച്ച് റാൻഡി ഓർട്ടന് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൂടാതെ പ്രിഡിക്ഷൻസ് ആയിട്ട് വരുന്നത് റാൻഡി ഓർട്ടന്റെ റെസൽമേനിയ മാച്ച് ഇങ്ങനെ നടക്കാം എന്നാണ്. അതായത് റെസൽമേനിയ നൈറ്റ് 1-ൽ ഡാമിൻ പ്രീസ്റ്റും ഡ്രൂ മാക്കൻടയറും മാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവര് നൈറ്റ് 2-വിൽ റാൻഡി ഓർട്ടന്റെ കൂടെ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള നമ്പർ 1 കണ്ടന്റേഴ്സ് മാച്ച് ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് നൈറ്റ് 2-വിൽ റാൻഡി ഓർട്ടന് ഡാമിൻ പ്രീസ്റ്റോ അല്ലെങ്കിൽ ഡ്രൂ മാക്കൻടയറോ ആയിട്ട് മാച്ച് കൊടുക്കാനും പിന്നീട് ബാക്ക്ലാഷിൽ കോഡി റോഡ്സ് അല്ലെങ്കിൽ ജോൺ സീന ഇവരുടെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ ആഡ് ചെയ്യാനാണ് ചാൻസ് ഉള്ളത്.
ഇപ്പോൾ ഇങ്ങനെയാണ് പ്രിഡിക്ഷൻ വരുന്നത്. അതായത് റാൻഡി ഓർട്ടന്റെ മാച്ച് ഇങ്ങനെയാണ് റെസൽമേനിയയിൽ വരാൻ ചാൻസ് ഉള്ളത് എന്ന്. അതുപോലെ രണ്ടാമത് ഒരു പ്രിഡിക്ഷൻ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് മുൻപ് കോഡി റോഡ്സ് AEW വിട്ട് WWE sign ചെയ്ത് വന്ന സമയത്ത് സെത്ത് റോളിൻസ് ഒരു ഓപ്പൺ ചാലഞ്ച് എല്ലാം വെച്ച് കോഡി റോഡ്സ് വരുന്നത് പോലെയാണ് കാണിച്ചത്. അപ്പൊ അതേപോലെ റാൻഡി ഓർട്ടൻ ഇപ്രാവശ്യം ഒരു ഓപ്പൺ ചാലഞ്ച് വെക്കുന്ന സമയത്ത് ഇപ്പോൾ AEW വിട്ട് പോകുന്ന മുൻ WWE റെസ്ലേഴ്സായ റുസേവ് അല്ലെങ്കിൽ അലിസ്റ്റർ ബ്ലാക്ക് റാൻഡി ഓർട്ടന്റെ ഈ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ഇവർക്ക് തമ്മിൽ റെസൽമേനിയയിൽ മാച്ച് നടക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അതായത് റുസേവ് അല്ലെങ്കിൽ അലിസ്റ്റർ ബ്ലാക്ക്. അപ്പോൾ ഇത് കൺഫേം ആയിട്ട് നടക്കും എന്നല്ല, കെവിൻ ഓവൻസിന് ഇഞ്ചുറി ആയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയെല്ലാം പറയുന്നത്. അപ്പോൾ ഇതിനെല്ലാം കാരണം കെവിൻ ഓവൻസിന്റെ ഇഞ്ചുറിയാണ്. ഇനി അത് ശരിക്കും ഇഞ്ചുറി അല്ല എങ്കിൽ Kevin Owens തിരികെ വന്ന് റാൻഡിനെ അറ്റാക്ക് ചെയ്ത് അവർക്ക് തന്നെ മാച്ച് നടക്കും. പക്ഷെ ശരിക്കും സംഭവിച്ച ഇഞ്ചുറി ആയിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും റാൻഡി ഓർട്ടൻ ഫാൻസ് വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും റാൻഡി ഓർട്ടന് റെസൽമേനിയയിൽ മാച്ച് ഉണ്ടാകും. ഇനി പോൾ ഹേമൻ റോമൻ റെയിൻസിനെ ചതിച്ചുകൊണ്ട് CM പങ്കിന്റെ കൂടെ പോയ കാര്യത്തെപ്പറ്റി പറയാം. അതായത് എന്താണ് ഈ പ്ലാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതിനേക്കാൾ മുൻപായിട്ട് CM Punk Roman റെയിൻസിനോട് ഇങ്ങനെ ചെയ്യുമെന്ന് റോമൻ റെയിൻസിന് മുൻപേ തന്നെ വാർണിംഗ് കൊടുത്തിരുന്നു സെത്ത് റോളിൻസ്. അതായത് CM പങ്കിനെ വിശ്വസിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതായത് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ CM പങ്കിനെ പറ്റി സെത്ത് റോമനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: CM പങ്കാണ് ഏറ്റവും പ്രശ്നം. അതായത് CM പങ്ക് ഈ കമ്പനിയിൽ നിൽക്കുകയാണെങ്കിൽ അവൻ ഈ ഒരു കമ്പനി തന്നെ ഇല്ലാതെയാക്കും എന്ന ടൈപ്പിലൊക്കെ സെത്ത് റോമൻ റെയിൻസിന് വാർണിംഗ് കൊടുത്തിരുന്നു. അതായത് CM പങ്കിനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ റോമൻ റെയിൻസ് സെത്ത് പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊന്നും വകവയ്ക്കാതെയാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡിൽ റോമൻ റെയിൻസിന് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുള്ളത്. അതായത് ഇവരുടെ സ്റ്റോറി കണക്ട് ചെയ്ത് പോകുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയായിരിക്കാം CM Punk attack ചെയ്ത സമയത്ത് സെത്ത് അതിൽ ഇടപെടാതിരുന്നത്. അപ്പോൾ ഈ ഒരു ചതിയെല്ലാം മുൻകൂട്ടി കണ്ടാണ് സെത്ത് കഴിഞ്ഞ സ്മാക്ഡൗണിൽ തന്നെ റോമൻ റെയിൻസിന് വാർണിംഗ് കൊടുത്തത്. അപ്പോൾ സെത്ത് പറഞ്ഞതുപോലെ ഇവൻ നമുക്കിട്ട് പണിയും അല്ലെങ്കിൽ കമ്പനിക്കിട്ട് പണിയും എന്നൊക്കെ പറഞ്ഞത് ഇപ്പോൾ അതുപോലെ തന്നെ സംഭവിച്ചേക്കാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ റെസൽമേനിയ മാച്ചിൽ CM പങ്കിന് ഉറപ്പായിട്ടും ഷീൽഡ് പവർ ബോംബ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിനെപ്പറ്റി ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. ഇനി പോൾ ഹേമൻ എന്തുകൊണ്ടാണ് റോമൻ റെയിൻസിനെ ചതിച്ച് CM പങ്കിന്റെ കൂടെ പോയത്, റെസൽമേനിയയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. അപ്പോൾ പോൾ ഹേമൻ ചതിക്കാനായിട്ട് പല കാരണങ്ങളുണ്ട്. റോമൻ റെയിൻസ് മുൻപ് പോൾ ഹേമൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ CM പങ്കിനോട് പുതിയ ബ്ലഡ് ലൈൻ വന്ന സമയത്തും പോൾ ഹേമൻ സേവ് ചെയ്യാനായിട്ടെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം കണക്ട് ചെയ്ത് പറഞ്ഞാലും ശരിക്കും ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം റെസൽമേനിയ മാച്ചാണ്. അതായത് റെസൽമേനിയയിൽ ഇവർക്ക് ട്രിപ്പിൾ ത്രെഡ് മാച്ച് നടക്കുമ്പോൾ ആ മാച്ചിൽ വമ്പൻ ട്വിസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ റോമൻ റെയിൻസിനെ ഉപേക്ഷിച്ച് CM പങ്കിന്റെ കൂടെ പോൾ ഹേമൻ പോയിട്ടുള്ളത്. അതായത് ഈ ഒരു ട്വിസ്റ്റ് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. സെത്ത് റോളൻസിന്റെ കൂടെ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വിധം റെസൽമേനിയയിൽ മാച്ച് നടക്കുമ്പോൾ പോൾ ഹേമൻ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന്. അതിപ്പോ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അതായത് ഏകദേശം കൺഫേം പോലെയാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ കാരണം ഇന്ന് പോൾ ഹേമനും സെത്ത് റോളൻസിനും ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് ഉൾപ്പെടെ WWE അത്തരത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സെത്തിന്റെ കൂടെ പോൾ ഹേമൻ പോകുന്നതിന്റെ ഒരു ചെറിയ ഹിന്റ് പോലെ. അപ്പോൾ ഇത് സംഭവിക്കാനാണ് ചാൻസ് ഉള്ളത്. അതായത് CM Punk Roman Reigns വിചാരിച്ചതുപോലെ പോൾ ഹേമൻ ഇവരുടെ രണ്ടു പേരുടെയും കൂടെ നിൽക്കില്ല, സെത്തിന്റെ കൂടെയാണ് റെസൽമേനിയയിൽ നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സെഗ്മെന്റ് കണ്ട സമയത്തും ഇങ്ങനെയാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു ന്യൂസ് കുറച്ചുനാൾ മുൻപ് വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിപ്പോ ഏകദേശം ഉറപ്പായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ കണക്ട് ആവുന്നത് പോലെ തോന്നിയോ എന്ന് കമന്റ് ചെയ്യുക. ഇനി റോമൻ റെയിൻസിനെ ചതിച്ചവരുടെ ലിസ്റ്റിൽ നമ്മുടെ പോൾ ഹേമനും ആഡ് ആയിട്ടുണ്ട് ഇന്ന്. അപ്പോൾ അതിനെപ്പറ്റി ജസ്റ്റ് ഒന്ന് പറയാം. റോമൻ റെയിൻസിനെ ചതിച്ചത് ആരൊക്കെയാണ്, റോമൻ റെയിൻസിനെ ചതിക്കാത്തത് ആരൊക്കെയാണ് എന്നുള്ളത് അതും കൂടി പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ റോമൻ റെയിൻസിനെ ചതിച്ചിട്ടുള്ളത് സെത്ത് റോളൻസ് ഷീൽഡിലായിരുന്ന സമയത്ത് റോമനെ ചതിച്ചു. ജിമ്മി ഉസോ, ജെയ് ഉസോ ഇവർ രണ്ടുപേരും ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈനിന് എതിരെ നിന്നുകൊണ്ട് റോമൻ റെയിൻസിനെ ചതിച്ചിരുന്നു. അതുപോലെ തന്നെ സാമി സൈനും ബ്ലഡ് ലൈൻ ടീമും ചേർന്ന് റോമൻ റെയിൻസിനെതിരെ വന്നുകൊണ്ട് റോമൻ റെയിൻസിനെ ചതിച്ചു. അതായത് കെവിൻ ഓവൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോഴിതാ പോൾ ഹേമനും CM പങ്കിന്റെ കൂടെ ചേർന്നുകൊണ്ട് റോമൻ റെയിൻസിനെ ചതിച്ചിട്ടുണ്ട്. ഇനി റോമൻ റെയിൻസിനെ ചതിക്കാൻ ബാക്കിയുള്ളത് രണ്ട് പേരാണ്. ഒന്ന് റോക്ക്, രണ്ട് ഡീൻ ആംബ്രോസ്. ഇതിൽ റോക്ക് ഉടനെ തന്നെ ചതിക്കാൻ ചാൻസ് ഉണ്ട്. ഡീൻ ആംബ്രോസ് ഇപ്പോൾ AEW ആയതുകൊണ്ട് ഇനി അതിനൊന്നും ഒട്ടും ചാൻസ് ഇല്ല. അപ്പോൾ ഇവര് രണ്ടുപേരും മാത്രമാണ് റോമൻ റെയിൻസിനെ ചതിക്കാത്തവര്. ബാക്കി ഈ ലിസ്റ്റിൽ പറഞ്ഞ എല്ലാവരും റോമൻ റെയിൻസിനിട്ട് പണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.